പ്രവാസ ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കിഡിലൻ ഫുട്ബോൾ ടൂർണമെന്റ് വരികയാണ്, GIFT 2025. അതിൻ്റെ അമരക്കാരാണ് എൻ്റെ കൂടെ ഉള്ളത്. ഒന്ന് സത്താർ മാമ്പറ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, SM ഇവൻസിൻ്റെ. അവരുടെ കഫ ഇവിടെ പിന്നെ പ്രസിഡന്റ് ജാഫർ, പിന്നെ സെക്രട്ടറി സന്തോഷ്, ബിജു, എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്.
അതെ,
ജനുവരി 18, 19 ശനി ഞായർ.
ശനിയാഴ്ച വൈകിട്ട് 8:30-നാണ്.
8:30 മണിക്ക് തുടങ്ങും. ഞായറാഴ്ച 4:30-ക്ക് തുടങ്ങും.
4:30-ക്ക് തുടങ്ങും.
സെമി ഫൈനലും ഫൈനലും ഞായറാഴ്ചയാണ്. മറ്റ് കളികൾ 12 ടീമുകളാണ് മാറ്റൊരുക്കുന്നത്. കഫയാണ് ടീമിനൊക്കെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫിക്സറൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിന് മുമ്പ് നേരത്തെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്.
GIFT 2025 സ്പോർട്സ് പ്രേമികൾക്ക് SM ഇവന്റിന്റെ ഒരു സമ്മാനമാണ്. വെറൈറ്റി രൂപത്തിലൊരു ഈവന്റ് സ്റ്റൈലിലാണ് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. കെഫയും കൂടി നമ്മുടെ കൂടെ ചേരുമ്പോൾ UAE-യിലെ ഏറ്റവും വലിയ ടൂർണമെന്റ് ആകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. 15,000 ദിർഹംസാണ് നമ്മൾ പ്രൈസ് മണി കൊടുക്കുന്നത്.
വാവ്, അടിപൊളി.
UAE പ്രവാസ ലോകത്തിൻ്റെ മാത്രമല്ല, നമുക്ക് ഇന്ത്യയിൽ നിന്ന് വരേക്കും വളരെയേറെ പ്രഗത്ഭരും പ്രശസ്തരുമായ ആളുകളുടെ കൂടെ അനുഗ്രഹാശിസുകളോട് കൂടി നടത്തപ്പെടുന്ന ഒരു ടൂർണമെൻറ്റാണ്. അപ്പോൾ ഇതിലേക്ക് എല്ലാവരെയും തന്നെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
GIFT 2025 Kerala expat football അസോസിയേഷൻ്റെ അണ്ടറിലുള്ള ഏറ്റവും നല്ല 12 ടീമിൻ്റെ മാച്ചുകളാണ് നടക്കാൻ പോകുന്നുള്ളത്. ഓൾറെഡി ഈ 12 ടീമും സന്തോഷ് ട്രോഫി പ്ലേയേഴ്സ്, ISL players ഇവരെല്ലാം കളിക്കാൻ വരുന്നുണ്ട്. നല്ലൊരു ഇവന്റ് ആയിരിക്കും ഫുട്ബോൾ പ്രേമികൾക്ക് 18-നും 19-നും നമ്മളെ ഗ്രൗണ്ടിൽ നടക്കാൻ പോകുന്നുള്ളത്. എല്ലാവിധ ആശംസകളും.
കെഫയിലുള്ള പോയിന്റ് ടേബിളുണ്ട്. അത് പ്രകാരമുള്ള 12 ടീമുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ടൂർണമെന്റാണ്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അബുഹൈലിലെ അമ്മാന സ്പോർട്സ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്.
അമാന സ്പോർട്സ്.
ഒരു സർപ്രൈസും കൂടി ഇപ്പൊ നമുക്ക് പറയാനുണ്ട്.
ഇപ്പോൾ GIFT 2025 സത്താർക്ക് എന്നെ കോൺടാക്ട് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും ഒന്ന് സർപ്രൈസ് ആയിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്നും യൂറോ ലീഗിൻ്റെ ഭാഗത്തുനിന്നും വിജയികളെ പ്രവചിക്കുന്ന ഒരാൾക്ക് ഒരു ടൂറിസ്റ്റ് വിസ, ഒന്നല്ലെങ്കിൽ ടർക്കിയിലേക്ക് അല്ലെങ്കിൽ ഷെങ്കൻ വിസ, ഏതാണ് എലിജിബിലിറ്റി എന്ന് വെച്ചാൽ അത് നമ്മളെ വക കൊടുക്കുന്നതാണ്.
വാ, അടിപൊളി അടിപൊളി ഓഫറാണ്. നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഈ കാണുന്ന ടീമുകളിൽ നിന്നും ഏത് ടീമാണ് നിങ്ങൾ ജയിക്കുന്നത് എന്ന് പ്രവചിക്കുന്നത്, ആ ടീമിന്റെ പേര് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. കമന്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ പേജുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. You will get one exclusive visa either to Turkey or Schengen visa, അല്ലേ? അപ്പൊ എല്ലാവരും 18-ാം തീയതി കൃത്യം 8:30 മണിക്ക് തന്നെ അലമാന സ്പോർട്സ് ബേ എന്ന് പറഞ്ഞാൽ അബൂഹൈൽ മെട്രോ സ്റ്റേഷൻ അടുത്താണ്. നിങ്ങൾക്ക് സ്വന്തം വണ്ടി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അബൂഹൈൽ മെട്രോ സ്റ്റേഷനിൽ നടന്നിട്ട് വരാവുന്ന ദൂരേ ഉള്ളൂ. എല്ലാവരും വരിക, ഒരു കിടില സംഭവമായിരിക്കും. പ്രവാസ ലോകത്തുള്ള മുഴുവൻ മലയാളികളും എത്തിച്ചേരുക. Muneer Al Wafa with love.